എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ മല്ലിയില ചട്നിയുടെ റെസിപ്പിയാണ്. ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചോറ്, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു കൈപ്പിടി അളവിൽ മല്ലിയില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. പിന്നെ ആവശ്യമുള്ളത് കാൽ കപ്പ് തേങ്ങ, ഒരു കഷ്ണം പുളി, ഒരു സവാള, എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. സവാള ഇട്ട് 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മല്ലിയില ഇടാം. ചെറുതായി മുറിച്ച ശേഷമാണ് ഇട്ടിരിക്കുന്നത്. നന്നായി വഴറ്റാം. മല്ലിയില നന്നായി വാടി കിട്ടണം. മല്ലിയില നന്നായി വാടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങ കൂടി ഇടാം. തേങ്ങ നന്നായി ഒന്ന് ചൂടായാൽ മതി. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇടാം. കൂടെ തന്നെ ചെറിയൊരു പീസ് പുളിയും. പുളിയുടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ഉഴുന്നിട്ടാണ് താളിച്ചിരിക്കുന്നത്.
വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന മല്ലിയില ചട്നിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.